പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ ബാലഗോപാൽ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. narayani മരിച്ചിട്ടില്ല എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ബാലഗോപാലാകെ ഞെട്ടിപ്പോകുന്നു. ഇതേസമയം നാരായണിയെ കാണാതായതിനെ തുടർന്ന് അനൂപ് അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. പക്ഷേ അന്വേഷണത്തിന് യാതൊരു ഫലവും ലഭിക്കാത്തതിനെ തുടർന്ന് ആകെ നിരാശയിലേക്ക് വന്ന് ചേരുകയും ചെയ്തിരിക്കുകയാണ് അനൂപ്. ഇതേസമയം കാര്യങ്ങളറിയുന്ന വൃന്ദ എവിടേക്കായിരിക്കും narayani പോയിട്ടുള്ളത് എന്നുള്ള ചോദ്യത്തിനു മുൻപിൽ പകച്ച് പോവുകയും ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് തന്നെ നാരായണിയെ കണ്ടെത്തണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് അവർ മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. ഒടുവിൽ അവരുടെ അന്വേഷണം ഫലം കാണുകയാണ്. നാരായണിയെ അവർക്ക് കണ്ടെത്താൻ സാധിച്ചതിനെ തുടർന്ന് എവിടേക്കാണ് narayani പോയത് എന്ന് അനൂപ് ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ തനിക്കൊന്നും ഓർമ്മയില്ല എന്നുള്ള മറുപടിയാണ് narayani നൽകുന്നത്. ഇതോടെ സംശയങ്ങൾ വർദ്ധിച്ച് വരികയാണ് അനൂപിൽ. Do like, share and subscribe.